ഭരണഘടനയെ സംരക്ഷിക്കുക എന്നതാണ് ദേശസ്നേഹത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപം, മന്ത്രി വി അബ്ദുറഹ്മാൻ. ഭരണഘടനയെ സംരക്ഷിക്കുക എന്നതാണ് ദേശസ്നേഹത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. മലപ്പുറം എം എസ് പി ഗ്രൗണ്ടിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നീതിയും സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവുമാണ് ഭരണഘടനയുടെ ശ്വാസം. ഈ മൂല്യങ്ങൾ ഇന്ത്യയെ ഒരു രാഷ്ട്രമായി മാത്രമല്ല, നൈതിക സമൂഹമായും നിലനിർത്തുന്നു. മതത്തിന്റെയും ഭാഷയുടെയും ജാതിയുടെയും പേരിൽ മനുഷ്യരെ വിഭജിക്കുന്ന ഹിംസയുടെയും വെറുപ്പിന്റെയും പ്രത്യയ ശാസ്ത്രത്തിനെതിരെയുള്ള കവചമായി ഭരണഘടനയെ ചേർത്ത് പിടിക്കണം. ജനാധിപത്യം ഭൂരിപക്ഷത്തിന്റെ ശക്തിയല്ല, അത് ഭൂരിപക്ഷത്തിന്റെ ശക്തിയെ നിയന്ത്രിക്കുന്ന സംവിധാനമാണ്. ഭൂരിപക്ഷത്തിന്റെ തീരുമാനങ്ങൾ ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങളെ തകർക്കാതിരിക്കാനുള്ള ഉറപ്പാണ് ഭരണഘടന നൽകുന്നത്. ഭരണഘടന ഇല്ലെങ്കിൽ ജനാധിപത്യം എളുപ്പത്തിൽ ഭൂരിപക്ഷാധിപത്യമായി മാറും. നമ്മുടെ ഭരണഘടന വെറുമൊരു സാങ്കേതിക നിയമരേഖയല്ല, അത് ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങളെ നയിക്കുന്ന ഒരു സാമൂഹിക സൈനിക ഉടമ്പടിയാണ്. നൂറ്റാണ്ടുകളായി അടിച്ചമർത്തലും സമത്വവും അനുഭവിച്ച ജനതയുടെ വിമോചന പ്രഖ്യാപനമായാണ് ഭരണഘടന. ഇന്ത്യ എന്ന രാഷ്ട്രത്തിന്റെ ദിശാസൂചിക കൂടിയാണ് അത്. വൈവിധ്യങ്ങളെ അംഗീകരിക്കുകയും തുല്യനീതി ഉറപ്പാക്കുകയും ചെയ്യുന്ന ഈ ഭരണഘടനയാണ് ഇന്ത്യയെ ഇന്ത്യയാക്കുന്നത് എന്നും മന്ത്രി പറഞ്ഞു.
ഇന്ത്യ എന്ന രാഷ്ട്രത്തിൻ്റെ ദിശാസൂചിക കൂടിയാണ് അത്. വൈവിധ്യങ്ങളെ അംഗീകരിക്കുകയും തുല്യനീതി ഉറപ്പാക്കുകയും ചെയ്യുന്ന ഈ ഭരണഘടനയാണ് ഇന്ത്യയായി ഇന്ത്യയാകുന്നത്. നിർഭാഗ്യവശാൽ നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന ശിലകൾ പോലും ബുൾഡോസർ രാഷ്ട്രീയത്തിൻ്റെ വെല്ലുവിളി നേരിടുന്ന കാലമാണ് നമ്മൾ കാണുന്നത്. നിര മതനിരപേക്ഷത മൂല്യങ്ങളും ഫെഡറൽ തത്വങ്ങളും ബോധപൂർവം വിസ്മൃതിയിലേക്ക് എറിയപ്പെടുന്ന കാലം, വൈവിധ്യങ്ങളെ നിരസിച്ചു ഏകാധിപത്യ ചിന്താധാരകൾ പുടമെടുക്കാൻ ശ്രമിക്കുന്ന കാലം, ഫെഡറൽ തത്വങ്ങളെ കാറ്റിൽ പറത്തി സംസ്ഥാനങ്ങളുടെ അധികാരങ്ങളും അവകാശങ്ങളും കവർന്ന് എടുക്കപ്പെടുന്ന കാലം, ഭരണഘടനാ സ്ഥാപനങ്ങൾ പോലും രാഷ്ട്രീയ വേട്ടയാടലുകൾക്ക് ഉപകരണമാകുന്ന കാലം. ആ കാലത്തും പ്രതിരോധം തീർക്കാൻ നമുക്ക് മുന്നിലുള്ളത് ഭരണഘടനാ തത്വങ്ങളാണ്.
ആഘോഷങ്ങൾ വരവായി. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.